ഓണത്തിരക്ക് പ്രമാണിച്ച് ചേർത്തല നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനം. സെന്റ് മേരീസ് പാലം താൽക്കാലികമായി തുറന്നുകൊടുക്കും. ഒക്ടോബർ 30 മുതൽ സെപ്റ്റംബർ 7 വരെയുള്ള ഓണത്തിരക്ക് കണക്കിലെടുത്താണ് ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്.
ഓണത്തിരക്ക് പ്രമാണിച്ച് ചേർത്തല നഗരത്തിൽ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്താൻ തീരുമാനം. സെന്റ് മേരീസ് പാലം ഓണക്കാലത്ത് താൽക്കാലികമായി തുറന്നു നൽകും. ഓഗസ്റ്റ് 30 മുതൽ സെപ്റ്റംബർ 7 വരെയുള്ള കച്ചവട തിരക്കിന്റെ സമയത്ത് നഗരത്തിലെ ഗതാഗത തടസ്സം ഒഴിവാക്കാൻ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. നടക്കാവ് മാർക്കറ്റ് റോഡ് വൺ വേ ആക്കിയാണ് പ്രധാന പരിഷ്കാരം. കോട്ടയം അരൂക്കുറ്റി ഭാഗങ്ങളിൽ നിന്നും നടക്കാവ് മാർക്കറ്റ് ഭാഗത്തേക്ക് വരുന്ന ബസ്സുകൾ ഒഴികെയുള്ള വാഹനങ്ങൾ തെക്കോട്ട് വന്ന സെന്റ് മേരീസ് പാലം വഴിയോ ചേർത്തല ദേവീക്ഷേത്രത്തിന്റെ തെക്ക് വടക്ക് നടകളിലൂടെയോ വന്ന പടിഞ്ഞാറേക്ക് പോകേണ്ടതാണ്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നട മുതൽ പടയണിപ്പാലം, നടക്കാവ് മാർക്കറ്റ്, കമ്പിക്കാൽ ജംഗ്ഷൻ വരെയുള്ള റോഡ് വൺ വേ ആയിരിക്കും. പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് ഈ റോഡിൽ പ്രവേശനം അനുവദിക്കുന്നതല്ല. കോട്ടയം അരൂക്കുറ്റി ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ അപ്സര കവല, മിനി സിവിൽ സ്റ്റേഷൻ, സെന്റ് മേരീസ് പാലം വഴി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കണം. നിലവിൽ ഈ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ബസ്സുകൾ ഇരുമ്പുപാലം ഭാഗം വഴി ഇടത്തോട്ട് പോകുന്നത് നിരോധിക്കും. ആലപ്പുഴ, അർത്തുങ്കൽ, കണിച്ചുകുളങ്ങര ഭാഗത്തു നിന്നും വരുന്ന പ്രൈവറ്റ് ബസ്സുകൾ മാർക്കറ്റ് റോഡിലേക്ക് പ്രവേശിക്കാതെ കമ്പിക്കാൽ ജംഗ്ഷനിൽ നിന്നും your college, saint Mary's പാലം വഴി പ്രൈവറ്റ് സ്റ്റാൻഡിൽ എത്തണം. ഈ ദിശയിൽ നിന്നുമുള്ള മറ്റു വാഹനങ്ങളും ഈ വഴി പിന്തുടരണം. തിരികെ പോകുന്ന പ്രൈവറ്റ് ബസ്സുകൾ മാർക്കറ്റിലെ വൺ വേ വഴി പടിഞ്ഞാറോട്ട് പോകേണ്ടതാണ്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും കോട്ടയം അരൂക്കുറ്റി ഭാഗത്തേക്ക് പോകുന്ന പ്രൈവറ്റ് ബസ്സുകൾ നിലവിൽ പോകുന്നത് പോലെ പടയണിപ്പാലം, ഇരുമ്പുപാലം ഭാഗം വഴി പോകണം. ടൗൺ സ്കൂളിന് മുൻവശമുള്ള വൺ വേ ഈ ദിവസങ്ങളിൽ താൽക്കാലികമായി ഒഴിവാക്കാനും തീരുമാനിച്ചു.